ആര്യയുടെ മോല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വാണം വിട്ടോണ്ടിരിക്കുക.
ഓ, ആ- അവിടെയാണോ അഡ്രസ്സ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ്സ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
ഈ ആളിനെ നിങ്ങൾക്ക് മനസ്സിലാക്കി കാണുമല്ലോ, നമ്മുടെ ബഡായി ബംഗ്ലാവിലൊക്കെയുള്ള ആര്യയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യയ്ക്ക് ഒരു തുണിക്കടയുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ആ തുണിക്കടയിൽ ഇപ്പോൾ ആൾക്ക് ഷൂട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ തുണിക്കടയിലാണ് മിക്കവാറും ആര്യ കാണാറുള്ളത്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ആര്യയുടെ ആരാധകർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുപോലെ നിരവധി ആൾക്കാർ ഡെയിലി വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഞരമ്പൻ വിളിച്ചതിൻ്റെ കുറച്ച് ഭാഗമാണ് നിങ്ങൾ കേട്ടത്. എന്നിട്ട് ആ ഞരമ്പൻ എന്തൊക്കെ പറഞ്ഞെന്നുള്ളതാണ് ആര്യ പറഞ്ഞത്. പല പെൺകുട്ടികൾക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ അവരൊന്ന് പാനിക് ആവാറാണ് പതിവ്. പക്ഷേ ഇവിടെ ആര്യ അതിനെ നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്ത് വിട്ടിട്ടുമുണ്ട്. എന്തായാലും ആ ഒരു സിറ്റുവേഷനെ കുറിച്ച് ആര്യ തന്നെ വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം. അത് കഴിഞ്ഞതിന് ശേഷം അയാളുടെ ആ കോള് നമുക്കൊന്ന് കേൾക്കാം.
എനിക്കൊരു ബ്രാൻഡ് ഉണ്ട്, കാഞ്ചീപുരം ഡോട്ട് ഇൻ, ഒരു സാരിക്കട. അപ്പം ഇന്നലെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സ്റ്റോറിൽ ഇങ്ങനെ ക്ലോസിങ് ടൈമായി, അറൗണ്ട് ഒരു ഏഴ് മണി സമയം, ഞങ്ങളുടെ കമ്പനി നമ്പറിലേക്ക് ഒരു കോള് വരുന്നു. അപ്പോൾ സാധാരണ നമ്മൾ കമ്പനിയിൽ കോള് വരുമല്ലോ, അങ്ങനെ ഒരാളെ അറ്റൻഡ് ചെയ്യുന്നു. അറ്റൻഡ് ചെയ്തത് എൻ്റെ എൻ്റെ സൂപ്പർ താരം, എൻ്റെ ഓൾ ഇൻ ഓൾ ആണ് വിജിത. നിങ്ങൾ എല്ലാവർക്കും കുറച്ച് പേർക്കെങ്കിലും വിജിതേനെ എന്തായാലും അറിയായിരിക്കും. വിജിയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ കാഞ്ചീപുരത്തിൻ്റെ നോർമൽ കോൾസ് എല്ലാം നമ്മൾ ആര് വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാറുണ്ട്. വിജിയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു gentleman. I have to say this, I have to put it this way because അങ്ങനെയായിരുന്നു അയാളുടെ സംസാരം. ഒരു ജെന്റിൽമാൻ എന്ന് പറഞ്ഞ ഒരു gentleman. His vocabulary was so good. അയാൾ അയാളുടെ language skill was so good. അപ്പോൾ ആൾ സംസാരിക്കുക, ആളിങ്ങനെ ഹലോ, ഇത് ആര്യയുടെ നമ്പറാണോ എന്ന് ചോദിച്ചിട്ടൊക്കെയാണ് ആൾ ആദ്യം വിളിച്ചത്. ഈ he speaking in English, ആള് ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ വിജി പറഞ്ഞു, ഇത് ആര്യയുടെ നമ്പറല്ല, ഇത് കാഞ്ചീപുരത്തിന്റെ ഒഫീഷ്യൽ നമ്പറാണ്, എന്താണ് കാര്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞു, ഇല്ല, ഞാനൊരു പ്രോജക്റ്റിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആര്യയുമായിട്ട്, അപ്പൊ ആര്യയുടെ കോൺടാക്ട് നമ്പർ ഇല്ല. വിജി പറഞ്ഞു, ഇല്ല, ഇത് പേഴ്സണൽ നമ്പർ അല്ല, and personal number without permission share ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ എന്താണ് കാര്യം എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ആൾക്ക് മെസ്സേജ് പാസ് ചെയ്തോളാം, എന്നിട്ട് ആളോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് തരാം എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ആൾ ഇമ്മീഡിയറ്റ്ലി, അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ, I am a huge fan of Arya, ഞാൻ ആര്യയുടെ വലിയൊരു ഫാനാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, because ഇത് പറഞ്ഞപ്പോഴേക്കും she put the call on speakers, because ഞാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ എനിക്ക് കേൾക്കാം. അപ്പൊ ഞാൻ ചിരിക്കുക ഇയാളിത് പറയുമ്പോൾ, ഓക്കെ ഫാനാണെന്നൊക്കെ പറയുമ്പോൾ. The next sentence was the highlight. അത് കഴിഞ്ഞ് വിജി പറഞ്ഞു, സാർ കുഴപ്പമില്ല, എന്താണെങ്കിലും മെസ്സേജ് എന്താന്ന് പറഞ്ഞോളൂ, ഞാൻ ആര്യ ആര്യ അടുത്ത് പാസ് ചെയ്യാം, മാമിനോട് പാസ് ചെയ്യാം, എന്നിട്ട് we'll try to get in touch with you എന്ന് പറഞ്ഞു. The next thing he said was, ആര്യയുടെ മൊല.
എന്താണ്
ആര്യയുടെ മോല അങ്ങ് നല്ലതാട്ടോ.
ആര്യയുടെ മോല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. You know it was like എന്താ പറയാ, ഒരു പെട്ടെന്നൊരു ബലൂൺ ബേസ്റ്റ് ആവണ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. എന്ന് വെച്ചാൽ അത്ര ഡീസൻ്റ് ആയിട്ട് അത്രയും ജെന്റിൽമാൻ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന മനുഷ്യന്റെ വായി ഈ സാധനം വീണപ്പോ സത്യം പറയാലോ എനിക്ക് ചിരിയാവും. ഞങ്ങൾ എല്ലാരും ചിരിക്കുക ചെയ്ത്. We all started laughing.
അപ്പോൾ വിളിച്ചിരിക്കുന്ന ഒരു വിദ്യാസമ്പന്നനായിട്ടുള്ളൊരു ഞരമ്പനാണ്. എന്തായാലും കൊള്ളാം, വിദ്യാഭ്യാസമുള്ള ഒരു ഞരമ്പൻ. വളരെയധികം ഇംഗ്ലീഷിലൊക്കെ സംസാരിച്ച് വളരെ മാന്യമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ അയാൾ പറയാൻ തുടങ്ങിയത്. പിന്നെ ആര്യ ഈ സിറ്റുവേഷനെ കുറിച്ച് പറയുമ്പോൾ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ആര്യ പോലെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇതുപോലെയുള്ള ഞരമ്പന്മാരുടെയൊക്കെ കോളുകൾ വരുന്നത് സർവ്വസാധാരണമാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്ത് ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെ കടന്നു വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കോൾ വന്നപ്പോൾ ഇതിനെ ഒരു തമാശ രീതിയിൽ അല്ലെങ്കിൽ ഒരു ചിരിച്ച് ഒക്കെ ആര്യ ഈ സിറ്റുവേഷനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആദ്യമായിട്ടായിരുന്നെങ്കിൽ ഒരിക്കലും ആര്യ ഇങ്ങനെ ഒരു ഒരു സംഭവത്തിനെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുകയില്ല. കാരണം ഇത് ആര്യയ്ക്ക് മാത്രമല്ല, ഇങ്ങനെയുള്ള കോളുകൾ പല പെൺകുട്ടികൾക്കും പലയിടത്തുനിന്നും വരാറുണ്ട്. പലരും തുറന്നു പറയുന്നില്ല എന്നേ ഉള്ളൂ. ആര്യയെ പോലെ നല്ല ബോൾഡായിട്ടൊരു പെൺകുട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഞരമ്പനെ വിളിച്ചു അയാളുടെ കോൾ റെക്കോർഡ് സഹിതം നമ്മളെ കേൾപ്പിച്ചു തന്നത്. ഒരു കണക്കിന് നന്നായി. ഇനി ഇതുപോലത്തെ ഞരമ്പന്മാർ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ എക്സ്പോസ് ചെയ്യുമെന്നുള്ളൊരു പേടി കുറച്ച് പേർക്കെങ്കിലും വരും. എന്നാലും ഇതിലൊന്നും പേടിക്കാത്ത കുറേ ഞരമ്പന്മാരും ഉണ്ട്. എന്നാലും ഇത്രയും വിദ്യാസമ്പന്നനായ ഈ ഞരമ്പൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
തീർച്ചയായിട്ടും. അയ്യോ, എന്നാ വര വരാൻ എന്താ ഇത് ബുദ്ധിമുട്ട്?
വരുമോ? ഓക്കെ, നിങ്ങൾ ട്രിവാൻഡ്രത്തിലാണോ?
ഈ അല്ല, ഇപ്പൊ ട്രിവാൻഡ്രത്തല്ല, ഇപ്പം ഇപ്പം നമ്മള് കാസർഗോഡിനടുത്താണ്.
അയ്യോ, ആ, പക്ഷെ ട്രിവാൻഡ്രം വരാൻ നോക്കുന്നു.
ഓ, ബുദ്ധിമുട്ടാവോ? ട്രിവാൻഡ്രത്ത് വരുമ്പോഴാണല്ലേ? വരുമ്പോ നോക്കാം നമുക്ക്. അഡ്രസ്സ് പറയാവോ?
ആ ആ, എടുക്കാമോ?
അല്ല, അഡ്രസ്സ് പറയുകയാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് തരാം.
ഓക്കെ, എടുത്തു തരാം. Can you write down?
അല്ല, അഡ്രസ്സ് തരുകയാണെങ്കിലേ ഒക്കെ സെറ്റ് ചെയ്ത് തരാം. അഡ്രസ്സ് പറയൂ.
അത് അഡ്രസ് തരാം. Can you write it down?
യാ യാ പറഞ്ഞോളൂ.
Oh fuck me. ആ വാണം വിട്ടോണ്ടിരിക്കുക.
ഓ, അവിടെയാണോ അഡ്രസ്സ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ്സ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
അത് നിങ്ങളുടെ വായില് നല്ല ഫ്രോത്ത് വരും, ഫ്രോത്ത്, ഫ്രോത്തിന്റെ ഫ്രോത്ത്.
ചേട്ടന്റെ വാണം വിട്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ ചേട്ടാ? ചേട്ടന്റെ അഡ്രസ്സ് താ, ഞാൻ അവിടെ വന്ന് ബോംബിടാം.
Number
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ചെയ്യുമോ? വാണം വിടുമോ?
ആ ഇല്ല, അഡ്രസ്സ് താ. ഇത്രയും വാണം വിടാൻ അറിയാലോ, അഡ്രസ്സ് തരാൻ അറിയില്ലേ?
nine double zero seven four eight nine double four three.
ഏ
Okay, എന്നാ എടുത്തു തരാം.
ഏ അങ്ങ് അങ്ങ് പറ, ഞാൻ എഴുതിയെടുത്തോളാം. ബാ പറ.
Twenty three by B,
ആ
Lizy apartment.
എന്ത് apartment?
Lizy, L I Z Y.
Okay.
നിങ്ങളിവിടെ സംസാരിച്ചുകൊണ്ട് വാണം വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ പൊള്ളി, ഞാൻ ഇംപ്രസ്ഡ് ആയിപ്പോയി. Continue continue
ആ.
കണ്ടിന്യൂ. പിൻ പിൻകോഡ് കൂടെ പറഞ്ഞിട്ട് വിട്ടോ.
സൂപ്പർ അല്ലേ?
ഉം. അയ്യോ, ഞാൻ ചോദിക്കാൻ മറന്നേ, വാണത്തിന്റെ പേരെന്തായിരുന്നു?
ആ ആ, അറിയാം. ആ, സോറി, അത് white pumpkin.
A- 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 എന്തായിരുന്നു പേര്?
White sauce, called white sauce.
White what?
Arya, white sauce, Arya. ആ.
ഓ,
Ask him to call me daddy.
കഴിഞ്ഞോ? വെച്ചോട്ടെ?
ഇല്ല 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 ഇല്ല, നിക്ക് നിക്ക്.
ഇല്ല. ആ, അപ്പൊ എ- എനിക്ക് ചെറിയൊരു പണിയുണ്ട്, ഞാൻ വേറൊരാൾക്ക് കൊടുക്കട്ടെ. ഇതിനെക്കാട്ടി സസ്കിയാണ്. ആ, വരാത്തൊക്കെ വരുത്തും.
ആ, പ്ലീസ് കൊടുത്തു.
ചേട്ടാ, ഞാനും പെണ്ണ തൊണ്ടടഞ്ഞിരിക്കട്ടാ, തൊണ്ടടഞ്ഞിരിക്ക. ഹലോ.
എന്തായാലും ഇങ്ങനെ ഒരു കോൾ വന്നപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നല്ല അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്ത നല്ല ബോൾഡായിട്ടൊരു പെൺകുട്ടി, നല്ലൊരു കാര്യം. ഇതിൽ പാനിക് ആവാതെ അയാൾക്ക് കൊടുക്കേണ്ട മറുപടികൾ അസ്ഥാനത്ത് തന്നെ കൊടുത്തുകൊണ്ട് പിടിച്ചു നിന്നു. വളരെ നല്ലൊരു കാര്യം. കാരണം ഇങ്ങനെയുള്ള ഞരമ്പന്മാരൊക്കെ കുട്ടികളെ വിളിച്ച് ഇമാതിരി വൃത്തികളൊക്കെ പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് പേടിച്ച് പെട്ടെന്ന് പേടിച്ച് പാനിക്കായി പോകുന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല. അവന്മാർക്കുള്ള മറുപടി ഇങ്ങനെ ബോൾഡായിട്ട് തന്നെ കൊടുക്കണം. ഈ ഒരു കോളൊക്കെ വന്നതിന് ശേഷം ആര്യ ഇതിന് പോയി കംപ്ലയിൻറ്റ് ചെയ്തു. കംപ്ലയിൻറ്റ് ചെയ്തിട്ട് ബാക്കി എന്തൊക്കെയാണ് അതിൻ്റെ അപ്ഡേറ്റ് എന്ന് ആര്യ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
നമ്മള് പോലീസ് സ്റ്റേഷനിൽ പോയി. ഏതാണ്ടൊരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു. Okay, so we went to Thrikkakara police station. അതാണ് ഞങ്ങളുടെ സ്റ്റേഷൻ. അപ്പൊ അവിടെ പോയി ആദ്യം ഞങ്ങൾ എ സി പി സാറിനെ കണ്ടു. He was a very very nice person. ആള് ഇമ്മീഡിയറ്റ്ലി പറഞ്ഞു, you have to file a case, case file ചെയ്യണം, സ്റ്റേഷനിൽ പോയിട്ട് മൊഴി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങള് പുറത്ത് തൃക്കാക്കര സ്റ്റേഷനിൽ വന്നു. വന്നിട്ട് നമ്മൾ മൊഴി കൊടുത്തു. വളരെ ഡീറ്റെയിൽ ആയിട്ട് മൊഴി കൊടുത്തു. അവര് എഫ് I R file ചെയ്തിട്ടുണ്ട്. അപ്പോ ഇത് വ- ഇതാണ് ഇതുവരെയുള്ള അപ്ഡേറ്റ്സ്. ഓക്കെ, ഇതിൽ കൂടുതൽ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല ഇതുവരെയും. So we are waiting now. Number ചോദിച്ചപ്പോ അപ്പൊ തന്നെ ഞാൻ ആ, അവിടുത്തെ പോലീസ് ഓഫീസർ എന്നോട് ഈ കോൾ വന്ന നമ്പർ ചോദിച്ചു. ഞാൻ നമ്പർ സാറിന് അപ്പൊ തന്നെ കൊടുത്തു. ഒരു വൺ അവർ കഴിഞ്ഞപ്പോൾ സാർ വന്നിട്ട് പറഞ്ഞു ഇതൊരു ഇന്റർനെറ്റ് നമ്പറാണ്, it's not a proper mobile number, it's an internet call, device നെറ്റുമായിട്ട് connect ചെയ്തിട്ടാണ് വിളിച്ചിരിക്കുന്നത്. So anyways, we have filed a case. ഇനിയുള്ള അപ്ഡേറ്റ്സ് എന്താണെന്ന് I shall update you. Like നമുക്ക് കിട്ടുന്ന അനുസരിച്ച്, എനിക്ക് കിട്ടുന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഞാൻ I keep on updating you guys. Hopefully we'll find this guy എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പൊ അത്രേ ഉള്ളൂ. See you again with another vlog.
എന്തായാലും ഇതാണ് ആ വിഷയത്തിലുള്ള അപ്ഡേറ്റ്. വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മാന്യനായിട്ടുള്ള ഞരമ്പൻ അതിബുദ്ധി കാണിച്ച് ഇന്റർനെറ്റ് കോളാണ് വിളിച്ചിരിക്കുന്നത്. നമ്മുടെ പോലീസുകാർ അവനെ കണ്ടുപിടിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കണ്ടുപിടിക്കട്ടെ, കാരണം ഇവന്മാരെയൊക്കെ കണ്ടുപിടിച്ച് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ ബാക്കി ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഞരമ്പന്മാർക്ക് കൂടി ഒരു പേടി വരികയുള്ളൂ. എന്തായാലും അവനെ പൊക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. എനിവേ, ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ആര്യ ആദ്യം പ്രതികരിക്കുന്നത് ആര്യയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ്. ഈ ഒരു വിഷയം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ ഇട്ടപ്പോൾ തന്നെ പല ഓൺലൈൻ മീഡിയസിലും ഇതിനെക്കുറിച്ച് കുറേ വാർത്തകളും കാര്യങ്ങളും ഒക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെയൊക്കെ അടിയിൽ വന്ന കുറച്ച് കമൻറ്റുകളും ആര്യ തന്നെ ആര്യയുടെ പ്രൊഫൈൽ വഴി ഷെയർ ചെയ്തിട്ടുണ്ട്. നമുക്കതുകൂടെ ഒന്ന് നോക്കാം. ആദ്യം സ്വയം ശരീരം മറച്ച് തുണി ഉടുക്കണം, പിന്നെ ഒരുത്തൻ്റെയും ശല്യം കാണില്ല. ഫ്രഷ് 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 ഉപദേശമാണ്. കാലങ്ങളായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഏതെങ്കിലും സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ അറിയപ്പെടുന്ന ആരെങ്കിലും പുറത്ത് പങ്കുവെച്ച് കഴിഞ്ഞാൽ അവരുടെ എല്ലാ കമൻറ്റ് ബോക്സിൽ വരുന്ന ഒരു ഫ്രഷ് കമൻറ്റാണ്. അതുകൊണ്ട് നമുക്ക് ആ കമൻറ്റ് സ്കിപ്പ് ചെയ്യുക. ഇതിനൊക്കെ പണ്ടേ മറുപടി കൊടുത്ത് കഴിഞ്ഞതാണ്. നടിയെ ഇപ്പോഴാർക്കും വേണ്ട എന്ന് തോന്നുന്നു. അത് ഈ മസ്താനി വാർത്തകളിൽ നിറയാൻ പ്രശസ്തയാവാൻ ചെയ്യുന്ന മാതിരി നാട്ടുകാരെ ഇവളും ചാൻസ് കിട്ടാൻ വേണ്ടി പിന്നെയും പ്രശസ്തിയിലേക്ക് വരാൻ വേണ്ടിയാണ് ഇവൾ. വാവ്, ഈ കണ്ടുപിടുത്തം എവിടെ നിന്നാണ് ഐൻസ്റ്റീൻ നിങ്ങൾ കണ്ടുപിടിച്ചത്? കൊള്ളാം, നല്ല കണ്ടുപിടുത്തമാണ്. ഏതെങ്കിലും പെൺകുട്ടികൾ അവർക്കുണ്ടായ മോശം അനുഭവങ്ങൾ ഇതുപോലെ തുറന്നു പറയുമ്പോൾ ഇതുപോലെ കണ്ടുപിടുത്തം നടന്ന കുറച്ച് കണ്ടുപിടുത്തം ചേട്ടന്മാരെയും ആ കമൻറ്റ് ബോക്സിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ കണ്ടുപിടുത്തം ചേട്ടൻ ഭാവിയിലൊരു വലിയ ശാസ്ത്രജ്ഞനാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാനൊക്കെ നൂറുകണക്കിന് സ്ത്രീകളോട് ഇങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ടോ മൂന്നോ സ്ത്രീകൾ മാത്രം പുറത്ത് പറഞ്ഞത്. അതിൽ പുറത്ത് വെളിപ്പെടുത്താത്ത പറയാത്ത ചില സ്ത്രീകളോട് മാത്രം ഇപ്പോൾ ഒരു ബഹുമാനം ആരാധനയും സ്നേഹവും തോന്നുന്നുണ്ട്. കാരണം അവരോട് ഞാൻ പിന്നീട് ചോദിച്ചപ്പോൾ മോനെ അത് നിൻ്റെ പ്രായത്തിൻ്റേതാണെന്ന് കണക്ക് കൂട്ടി ഞാൻ അന്ന് ആരോടും പറഞ്ഞില്ല, നിന്നെ നാണം കെടുത്തണ്ട എന്ന് കരുതി. നമ്മൾ കൊച്ചാകുമ്പോൾ വിവരമില്ലാത്ത ചില സ്ത്രീകളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരമുള്ള സ്ത്രീകളത് ചിലർ മറച്ചു പിടിക്കും. ഞാൻ പിന്നീട് പല സ്ത്രീകളോടും പറഞ്ഞിട്ടുണ്ട്, ചേച്ചി അത് എനിക്ക് അന്ന് വിവരമില്ലാതെ മദ്യപിച്ചു കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ എന്ന് പറഞ്ഞ് അവരോട് നമുക്ക് പറയാം. ഈ കമൻ്റ് ഇട്ട ആളുടെ പേരെന്തായാലും ആരും ഇട്ടിട്ടില്ല. എന്തായാലും ഈ കമൻ്റ് ഇട്ടവൻ അത്ര വെടിപ്പല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ കമൻ്റ് ഇട്ടവനും മറ്റേ വിളിച്ചവനെ പോലൊരു വാണമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു ഈ വാക്കുകളിലൂടെ. എന്തായാലും ഈ കമൻ്റ് ഇട്ടവൻ എനിക്ക് തോന്നിയുള്ളൂ, നിൻ്റെ വീട്ടിലുള്ള അമ്മയോടോ പെങ്ങളോടോ ഏതെങ്കിലും ഒരുത്തൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ അമ്മയും പെങ്ങളും അവരെ ഇങ്ങനെ പോട്ടെ മോനെ നിൻ്റെ പ്രായത്തിൻ്റെ അല്ലേ എന്ന് പറഞ്ഞ് വിടുന്നതായിരിക്കും നിനക്ക് ഇഷ്ടമെന്ന് തോന്നുന്നു. അതൊന്നും നിനക്ക് കുഴപ്പമില്ല എന്നും എനിക്ക് തോന്നുന്നു. കാരണം നിൻ്റെ കമൻറ്റിലൂടെ എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. എന്നാലും നിനക്ക് എല്ലാ ഭാവങ്ങളും ഞാൻ നേരുന്നു. നിൻ്റെ വീട്ടിലുള്ള ആൾക്കാരോട് ഇങ്ങനെ വിളിച്ച ആൾക്കാർ പറയുമ്പോഴും നീ ഇങ്ങനെ തന്നെ പറയണം കേട്ടാ. എനിവേ, ആരെയും ഈ ഞരമ്പ് രോഗിയെ എക്സ്പോസ് ചെയ്തതിലൊന്നും ഒരു തെറ്റും പറയാനില്ല. നല്ലൊരു കാര്യം. ഇതുപോലെ ഞരമ്പന്മാർക്കൊക്കെ ഒരു പേടി ചിലപ്പോൾ വരുമായിരിക്കും. ചില അവന്മാർക്ക് ഇങ്ങനെയുള്ളൊന്നും ഒരു പേടിയും വരത്തില്ല. ഇവന്മാരൊക്കെ എത്ര കിട്ടിയാലും ഇത് തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും. പിന്നെ പെൺകുട്ടികളോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇതുപോലെ ഞരമ്പന്മാർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പേടിച്ചിരിക്കുകയോ പാനിക്കായിട്ടിരിക്കുകയോ ഒന്നും ചെയ്യരുത്.
കടുത്ത മറുപടി തന്നെ കൊടുത്തോണം, ഉരുളയ്ക്ക് ഉപ്പേരി പോലെ തന്നെ മറുപടി കൊടുത്തോണം. ഇവന്മാരെയൊക്കെ ആ സമയത്തെ ഓടിച്ചില്ലെങ്കിൽ പിന്നെ അത് ഭാവിയിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാകും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കോൾ വന്നു കഴിഞ്ഞാൽ നല്ല മറുപടി കൊടുത്ത് ഓടിച്ചേക്കണം.